അങ്ങനെ ഒരു കഥ ഇല്ല എനിക്ക് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ എനിക്ക് നമുക്ക് ഒരു ഒരു പേടി ഉണ്ടാവുമല്ലോ ഇപ്പൊ നമുക്ക് ഞാനും അങ്ങനെ അധികം മുമ്പ് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല എല്ലാരേം പോലെയൊക്കെ ആ ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണ് അപ്പൊ അന്ന് ഒരു പ്രാവശ്യം ഈ സിനിമയ്ക്ക് മുമ്പ് പ്രാവശ്യം ഞാൻ രാജകോട്ടിനെ കണ്ടിട്ടുള്ളത് വിമാനം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ ഞാൻ അത് ഫോട്ടോ എടുത്തിട്ടുണ്ട് അല്ലാതെ നമ്മൾ സിനിമയിലൊക്കെ അപ്പോ അപ്പോ അങ്ങനെ അപ്പൊ ഞാൻ ഭയങ്കര ഫാനാണ് അപ്പൊ അത് കാരണം ഇതിന്റെ സെറ്റിൽ വന്നപ്പോൾ ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ റീലിലൊക്കെ കാണുന്ന രാജ്ഭട്ടനാണ് എൻ്റെ മുമ്പിൽ അപ്പോൾ എനിക്കും കുറച്ച് പേടിയുണ്ട് മോണിറ്ററിനോ റൈലിങ്ങനെ നമ്മളൊക്കെ കൂടെ ഇങ്ങനെ ഗ്യാങ്ങും അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് അപ്പോൾ അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു പിന്നെ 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 നമ്മളെ ഒരേ വൈബാതെ മനസ്സിലായി പിന്നെ ഭയങ്കര കോമഡിയായിരുന്നു തമാശയൊക്കെ പറയും അങ്ങനെ അല്ല ഞാൻ എങ്ങനെ ചോദിക്കും അല്ല ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ ഫുൾ ടൈം അപ്പോ അല്ല എനിക്കിതൊക്കെ എങ്ങനെയാ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ സിനിമ മാത്രം ആലോചിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണല്ലോ ഫുൾ ടൈം സിനിമ ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ ഒരു മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്യുന്നു ഒരു ബ്രാൻഡ് അംബാസഡർ എന്നൊക്കെ ഉള്ള രീതിയിൽ പുറത്തേക്ക് അതിനൊക്കെ അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ ആസ്പിരേഷൻസ് ഉള്ള ഒരാൾ അപ്പോൾ ഇതൊക്കെ എനിക്കും ഭയങ്കര ഞാനും അങ്ങനെ കുറച്ച് അംബിഷ്യസൊക്കെ അംബിഷ്യസ് ഒക്കെ ഉള്ള ഒരാളാണ് അപ്പോൾ എനിക്കും ഈ പറയുന്നത് ഭയങ്കര ആണ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ കൂടെ മാനേജ് ചെയ്ത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇതെല്ലാം മാനേജ് ചെയ്തു പിന്നെ അവിടെ എങ്ങനെയാ അവിടുത്തെ വർക്കിങ് എങ്ങനെയാ ഇവിടെ എങ്ങനെയാ ഇവിടുത്തെ സ്റ്റൈൽ എങ്ങനെയാണ് ഇങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പഴയ കഥകൾ ഒരുപാട് സിനിമകളിലെ കഥകൾ തമാശകളൊക്കെ അങ്ങനെയൊക്കെ അപ്പോൾ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ഒരാളെന്നുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അപ്പോൾ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്നു ഡിജിറ്റലിലേക്ക് വന്നപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നു പല പല ആർട്ടിസ്റ്റുകളുടെ കൂടെയും പല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട് തെലുഗുൽ ചെയ്യുന്നു ഹിന്ദിയിൽ ചെയ്യുന്നു അങ്ങനെ പല ഭാഷകളിൽ ചെയ്യുന്നു അപ്പോൾ എല്ലാത്തിനെ കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ കഥകളൊക്കെ ചോദിക്കാനുണ്ട് അവരൊക്കെ എങ്ങനെയാണ് എങ്ങനെയൊക്കെ നമുക്ക് അപ്പോൾ അങ്ങനെ ഒരുപാട് ചോദിക്കാനുണ്ട് ആക്ച്വലി അങ്ങനെ ഞാൻ ടിപ്സ് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ ഇടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കും എടാ നീ ഓക്കെ അല്ലേ എന്നങ്ങനെ ചോദിക്കും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നമ്മുടെ വൃത്തിക്ക് പറ്റിയത് സംഗതിയാ ഈ എല്ലാം കൂടെ ആ പരിപാടിയാണോ ഈ പറഞ്ഞു പോലെ ഞാൻ എന്താ പ്രാന്തായിട്ടിരിക്കുമ്പോ വിനീതൻ എന്റെ അടുത്ത് വിളിച്ചിട്ട് ഒരു ദിവസം ഓക്കെ ആണോ എല്ലാവരും എന്തെങ്കിലും ഡേറ്റ് മറ്റേത് അതെ പോലെ ഇപ്പോ ചോദിക്കാം അപ്പൊ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് അങ്ങനെയൊക്കെ അത് ഭയങ്കര ഇതായിരുന്നു അപ്പൊ അതിനെ കുറിച്ച് വിനീത് രണ്ടും ഇന്റർവ്യൂല് പറഞ്ഞു അപ്പോ അതില് വിനീതരണ് സംസാരിച്ചു എല്ലാവർക്കും പൃഥ്വിരാജ് ആവാൻ പറ്റൂല്ലോ അതുകൊണ്ട് ഞാൻ അവന്റെ അവർ ഓക്കേ ആണോ എന്ന് ഞാൻ ചോദിച്ചു എന്ന് അങ്ങനെ പറഞ്ഞായിരുന്നു അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് പറയുന്നത് എങ്ങനെയാണ് അങ്ങനെ ആവുന്നത്